നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന ദേവിലാലിൻ്റെ അതേ പാരമ്പര്യം പിന്തുടരുന്ന ജനനായക് ജനതാ പാർട്ടിയുടെ നേതാവാണ് ദുഷ്യന്ത് ചൗട്ടാല. അദ്ദേഹത്തിന് വർഗീയതയുമായി ഏറെ നാൾ കൂട്ടുപിടിക്കാൻ കഴിയില്ല. വർഗീയതയെ ശക്തമായി തന്നെ തൂത്തു തുടച്ച് കളയേണ്ട ഒരു ഭാരിച്ച ഉത്തരവാദിത്തം അദ്ദേഹത്തിൽ നിക്ഷിപ്തമാവുകയാണ്. കോൺഗ്രസിനോടൊപ്പം കട്ടയ്ക്ക് നിന്ന് പൊരുതാൻ ജെ ജെ പിക്ക് സമ്മതമാണ് എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടാണ് അവർ ബി ജെ പിയുമായിട്ടുള്ള ബന്ധം പരിപൂർണമായി ഉപേക്ഷിച്ചത്. മനോഹർലാൽ ഖട്ടർ വീഴുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഹരിയാനയിൽ സംഭവിക്കുന്നത്. ഒന്ന്, ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ തിരിച്ചുവരവ് മാത്രമല്ല, മതനിരപേക്ഷതയുടെ ഒരു തെളിഞ്ഞ അന്തരീക്ഷമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യത്തിലേക്ക് പോയതാണ്. എന്നാൽ അത് നിയമസഭയിലേക്കല്ല, വെറും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമായിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് പോയത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള നീക്കത്തിൽ ജെ ജെ പി കൂടെ വരുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ശക്തമായി കഴിഞ്ഞു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസിന് തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളുള്ളതിൽ ജെ ജെ പിക്ക് കുറഞ്ഞത് ഇരുപതെങ്കിലും വിട്ടുകൊടുക്കേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യം വരും. പക്ഷേ ഏതായാലും കോൺഗ്രസിന് വലിയ പ്രതീക്ഷ തന്നെയാണ്. കഴിഞ്ഞ തവണ മികച്ച രീതിയിൽ തന്നെയാണ് മുപ്പത്തൊന്ന് സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞത്. ശക്തമായ ബി ജെ പി തരംഗം ആഞ്ഞടിച്ചിട്ടും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ഒരു മുന്നേറ്റം നടത്താൻ അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞില്ല. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല എന്നുള്ളതാണ് ശരിവെക്കുന്ന കാര്യം. എന്നിട്ട് പോലും അവിടെ ജെ ജെ പി, അതായത് ദുഷ്യന്ത് ചൗട്ടാലയെ ഉപമുഖ്യമന്ത്രിയാക്കിക്കൊണ്ടാണ് കാര്യങ്ങൾ അവരുടെ വരുതിയിലാക്കിയത്. എന്നാൽ ഏറെക്കാലം ദുഷ്യന്ത് ചൗട്ടാല പല പ്രശ്നങ്ങളും ഉന്നയിച്ച് പോകും പോകും എന്ന് താക്കീത് നൽകിക്കൊണ്ടേയിരുന്നു. കർഷക സമരത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ജാട്ട് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ആയിരുന്നാലും കൃത്യമായിട്ടുള്ള നിലപാടുമായി ദുഷ്യന്ത് ചൗട്ടാല മുന്നേറിയപ്പോൾ യുവാക്കളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ അണിനിരന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇക്കുറിയും ദുഷ്യന്ത് ചൗട്ടാലയെ യുവാക്കൾ കൈവിടാതിരിക്കണമെങ്കിൽ തീർച്ചയായും ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു അജണ്ടയിൽ കൃത്യമായി നിലനിൽക്കണം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഹരിയാനയിൽ മനോഹർലാൽ ഖട്ടറിനെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായത്. മാത്രമല്ല, രാഷ്ട്രീയപരമായി ജെ ജെ പിയുടെ ഏറ്റവും വലിയ ശത്രുവായി ഇപ്പോൾ ബി ജെ പി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് എല്ലാ രീതിയിലുള്ള പദ്ധതികളും നോക്കിയാൽ അറിയാൻ കഴിയുന്നതാണ്. കോൺഗ്രസുമായിട്ടുള്ള ഈ ഒരു ബാന്ധവത്തിലേക്ക് പോകുന്ന നിമിഷം അതിനെ ജെ ജെ പി പ്രവർത്തകർ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത് ദുഷ്യന്തിന് ഏറെ സ്വീകാര്യമാകുന്ന കാര്യമാണ്. I N L ഡിയുടെ രാഷ്ട്രീയ സ്വഭാവത്തിൽ നിന്നും വളരെ വിഭിന്നമായി തന്നെയാണ് ജെ ജെ പി നീങ്ങുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് കിട്ടുന്ന സ്വീകാര്യത യുവാക്കളുടെ കൂടി സ്വീകാര്യതയായി മാറുന്നു. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ കൂടി സ്വീകാര്യതയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.